എല്ലാവർക്കും ഉപാസന മീഡിയയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡുകളുടെ തുടർച്ചയായിട്ട് ഗ്രഹനില വിശകലനമാണ് നമ്മൾ ഇവിടെ ഇന്നും ചർച്ച ചെയ്യുന്നത്. ഇത് ജ്യോതിഷ പഠനത്തിന്റെ 51-ാമത്തെ എപ്പിസോഡാണ്. അപ്പം നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ എടുത്ത ഗ്രഹനിലയാണ് ഇവിടെ കാണുന്നത്. ഈ ഗ്രഹനിലയിൽ നമ്മൾ ഇന്നലെ കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ ചർച്ച ചെയ്തിരുന്നു, ലഗ്നത്തിനെ കൊണ്ടും ലഗ്നത്തിൽ നിൽക്കുന്ന ബുധ കുജ യോഗങ്ങളെ കൊണ്ടും ഒക്കെ നമ്മൾ ഒന്ന് സ്പർശിച്ചിട്ട് പോയിരുന്നു. പക്ഷേ ഇപ്പം ഇന്നിവിടെ നമ്മൾ വീണ്ടും ലഗ്നത്തിനെ കൊണ്ട് തന്നെ 12 ഭാവങ്ങൾ ഇവിടെ നമ്മൾ നോക്കിയാൽ കാണാം. ഈ തുലാം ലഗ്നമാണ്, മിഥുനക്കൂറാണ്. അപ്പോൾ മിഥുനക്കൂറായപ്പോൾ നമ്മൾ ഇന്നലെ ചർച്ച ചെയ്ത്, കഴിഞ്ഞ എപ്പിസോഡിൽ ചർച്ച ചെയ്ത് തിരുവാതിര നാലാം പാദമാണ് നക്ഷത്രം. അപ്പം തിരുവാതിര നക്ഷത്രത്തിന്റെ ജനനം ഇപ്പോഴത്തെ നിലവിലെ രാഹു ദശയിലാണ് ജനനം. അപ്പം രാഹു ദശയിൽ സൂര്യന്റെ അപഹാര കാലമാണിപ്പം നടക്കുന്നത്. അപ്പം നമ്മൾ ഗ്രഹനിലയിലെ ലഗ്നത്തിനെ കൊണ്ട് നമ്മൾ പറഞ്ഞു ഇന്നലെ അഥവാ കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ അതിന്റെ പ്രമാണം ഇവിടെ എഴുതിയിരുന്നു. ആ ലഗ്നത്തിന്റെ ഫലം നമ്മൾ പറഞ്ഞു. അപ്പോൾ ഇവിടെ നമുക്കിനി നോക്കാം. അതായത് ലഗ്നത്തിൽ ചൊവ്വയും ബുധനും നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ചൊവ്വ ലഗ്നത്തിൽ നിന്നാൽ, നമ്മളൊരു ഗ്രഹനില എടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾ ലഗ്നത്തിനെ കൊണ്ട് ലഗ്നാധിപൻ, രണ്ടാം ഭാവത്തിലെ ഗ്രഹങ്ങൾ രണ്ടാം ഭാവാധിപൻ, മൂന്നാം ഭാവത്തിലെ ഗ്രഹങ്ങൾ മൂന്നാം ഭാവാധിപൻ, അങ്ങനെ 12 ഭാവങ്ങളെയും 12 രാശിയെയും കൊണ്ട് നമ്മൾ ഫലം ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. അവിടെ ഗ്രഹങ്ങളില്ലെങ്കിൽ പോലും രണ്ടാം ഭാവാധി, ഇപ്പോൾ ഇവിടെ നമ്മൾ നോക്കുമ്പോഴേ രണ്ടാം ഭാവം തുലാമിന്റെ ലഗ്നം, തുലാം ലഗ്നമാകുമ്പോൾ രണ്ടാം ഭാവം വൃശ്ചികം ആണ് രണ്ടാം ഭാവം. അപ്പോൾ വൃശ്ചികത്തിന്റെ അധിപതിയാവുന്ന ചൊവ്വ നമ്മൾ ഇന്നലെ കഴിഞ്ഞ എപ്പിസോഡിൽ സംസാരിച്ചു. നമ്മൾ ചൊവ്വ ലഗ്നത്തിൽ രണ്ടാം ഭാവാധിപതി, ഏഴാം ഭാവാധിപതിയാവുന്ന ചൊവ്വ ലഗ്നത്തിലുണ്ട്. 12-ാം ഭാവാധിപതി ഒൻപതാം ഭാവാധിപതിയാവുന്ന ബുധൻ ലഗ്നത്തിലുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെ ഇപ്പം നമ്മൾ ചർച്ച ചെയ്യുന്നത് ഓരോ ഭാവത്തിൽ ഗ്രഹങ്ങൾ നിന്നാൽ ഉള്ള ഫലമാണ് നമ്മളിവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇവിടെ കുജൻ ലഗ്നത്തിൽ നിന്നാൽ, അതായത് ശിശു പ്രായത്തിൽ തന്നെ ഈ ചൊവ്വ ലഗ്നത്തിൽ നിന്നാൽ അങ്ങനെയുള്ള ജാതകർക്ക് ശിശുപ്രായത്തിൽ തന്നെ ഉദരരോഗം, വരാൻ, ദന്തരോഗം, ഉദരരോഗം, ദന്തരോഗം ഒക്കെ ഉള്ളവനായിട്ട് ഭവിക്കുമെന്നാണ് പറയുന്നത്. അതായത് നിന്ദ്യനും പിശുക്കനുമായും പാപകർമ്മങ്ങൾ ചെയ്യുന്നവനും കറുത്ത നിറത്തോടു കൂടിയവനും ചപലമായ മനസ്സും അസ്ഥിരത്വവും നീച സംസർഗത്തിൽ താല്പര്യവും ഉള്ളവനും ഉപകാരസ്മരണയില്ലാത്തവനും ആയിരിക്കുമെന്നാണ്. എന്നാൽ അതോടൊപ്പം തന്നെ സുഖാനുഭവങ്ങളൊന്നും ഇല്ലാത്തവനായിട്ടും എപ്പോഴും പാപവിചാരത്തോടു കൂടിയവനായിരിക്കുമെന്നാണ് ചൊവ്വ ലഗ്നത്തിൽ നിന്നാലുള്ള ഫലം പറയുന്നത്. അപ്പം നമ്മൾ ചിന്തിക്കണം, ചൊവ്വ ലഗ്നത്തിൽ നിൽക്കുന്നത് തന്നെ ദോഷമാണ്. അപ്പം ഈ ചൊവ്വ ദൃഷ്ടി ചെയ്യുന്നത്, അതായത് ചൊവ്വ 7ലേക്ക് 4, 7, 8ലേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. നമ്മൾ മുമ്പുള്ള എപ്പിസോഡുകളിൽ നമ്മൾ അത് വിശകലനം ചെയ്തതാണ്, പഠിച്ചതാണ്. ഏതെല്ലാം ഗ്രഹങ്ങൾ ഏതൊക്കെ ഭാഗത്തേക്ക് ദൃഷ്ടി, പ്രഥമ ദൃഷ്ടി ഒക്കെ ഉണ്ടെന്നുള്ളത് നമ്മൾ പഠിച്ചതാണ്. ഇവിടെ ചൊവ്വ 4, 7, 8ലേക്ക് ദൃഷ്ടിയുണ്ട്. അപ്പോൾ ഈ ചൊവ്വ 1, 2, 3, 4, നാലാം ഭാവം മാതൃഭാവമാണ്, വീടാണ്, വാഹനമാണ്, ഗ്രഹം, ഇരിപ്പിടം, ഇതെല്ലാം നാലാം ഭാവമാണ്. അപ്പോൾ ആ ചൊവ്വയുടെ ദൃഷ്ടി നാലിലോട്ട് വന്നു കഴിഞ്ഞാൽ അവിടെ എന്തൊക്കെയോ നമ്മളിപ്പം ചർച്ച ചെയ്ത് അതിനെല്ലാം ഹാനികരമായിരിക്കും. അതുപോലെ തന്നെ 5, 6, 7, 7 ദാമ്പത്യഭാവം കളത്രഭാവമാണ്. അപ്പോൾ ഈ ചൊവ്വായ്ക്ക് ദൃഷ്ടി 7ലേക്ക്, പിന്നെ 8ലേക്ക്, അങ്ങനെ എട്ടാം ഭാവം ആയുസ്സും ആരോഗ്യമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള, അപ്പോൾ ഈ ചൊവ്വയുടെ സ്ഥിതി ലഗ്നത്തിൽ നല്ലതല്ല. അതുപോലെ തന്നെ ബുധൻ ലഗ്നത്തിൽ നിന്നാൽ എന്താണ് നമുക്ക് അതിൻ്റെ ഫലങ്ങളൊന്ന് നോക്കാം. അതായത് ബുധൻ അറിയാമല്ലോ, അതായത് വിദ്യയുടെ കാരകനാണ്. അപ്പം അങ്ങനെയുള്ള വിദ്യാകാരകൻ ലഗ്നത്തിൽ നിന്നാൽ ഇവിടെ ചൊവ്വയുടെ രീതിയല്ല ബുധന് പറഞ്ഞിട്ടുള്ളത്. ബുധൻ ലഗ്നത്തിൽ നിന്നാൽ തേജസ്വിയും ഏറ്റവും സന്തുഷ്ടനായും കളങ്കമറ്റ മനസ്സും വിശാലമായ ആശയമുള്ളവനും പണ്ഡിതനും ത്യാഗിയും മിതമായും മൃദുല കോമളമായുള്ള സംഭാഷണത്തോടു കൂടിയവനും സകല ശാസ്ത്രങ്ങളെയും അറിവുള്ളവനും അഥവാ അറിവ് സമ്പാദിക്കുന്നവനും നല്ല ആചാരങ്ങളോടു കൂടിയവനും സൽബുദ്ധിയുള്ളവനും ദീർഘായുസുള്ളവനും കാലദേശാവസ്ഥകളെയും വേദവേദാംഗാദി സകല വിദ്യകളെയും അറിയുന്നവനുമായി ഭവിക്കുമെന്നാണ് ലഗ്നത്തിൽ ബുധൻ നിന്നാൽ. അപ്പോൾ അവിടെ തീർച്ചയായിട്ടും ലഗ്നത്തിലെ ബുധൻ ഗുണം ചെയ്യുന്നു. പക്ഷേ ആ ബുധന് യോഗം ചെയ്ത് നിൽക്കുന്ന ചൊവ്വ നമുക്ക് ഗുണകാരിയല്ല എന്ന് നമ്മൾ ആദ്യം തന്നെ പറഞ്ഞു. അപ്പം ബുധനും ചൊവ്വയും കൂടെ നിന്നാൽ തന്നെ അത് തന്നെ ദോഷമാണെന്ന് നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ ചർച്ച ചെയ്തതാണ്. ലഗ്നത്തിൽ എന്നല്ല, ബുധനും ചൊവ്വയും ഒരുമിച്ച് യോഗം ചെയ്ത് നിൽക്കരുത്. അപ്പൊ ഇവിടെ നമ്മൾ ബുധന് നമുക്ക് തന്നിട്ടുള്ള പറയുന്ന ആ ഫലങ്ങളെല്ലാം ഈ ചൊവ്വ തീർച്ചയായിട്ടും അതിനെ ദോഷകരമാക്കുമെന്ന് നമ്മൾ ചിന്തിക്കണം. അപ്പൊ എന്ത് ചെയ്യണം? നമ്മൾ ഒരു ഗ്രഹനില പഠിക്കുമ്പോഴോ അല്ലെങ്കിൽ ഒരു ജാതകം പഠിക്കുമ്പോഴോ അപ്പൊ ഇങ്ങനെ വന്ന് ഗ്രഹസ്ഥിതികൾ വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം? ആ ചൊവ്വയെ പ്രീതിപ്പെടുത്തണം. അല്ലെങ്കിൽ ആ ചൊവ്വയ്ക്ക് വന്നു ഭവിച്ചിട്ടുള്ള ഈ ചൊവ്വ എവിടെ നിന്ന് വന്നു, ആരാണ് ഈ ചൊവ്വ, ഇതെല്ലാം നമ്മൾ കണ്ടുപിടിക്കണം. അത് വരുന്ന എപ്പിസോഡുകളിൽ നമ്മൾ വിശകലനം ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ആ ചൊവ്വയ്ക്ക് ബുധൻ നിൽക്കുന്നത് നല്ലതാണ്. ലഗ്നത്തിൽ ബുധൻ നിൽക്കുന്നതുകൊണ്ട് ഗുണകരമാണ്, വലിയ രീതിയിലുള്ള ഗുണം നമുക്ക് ഭവിക്കുന്നുണ്ട് അല്ലെങ്കിൽ തരുന്നുണ്ട്. പക്ഷേ ചൊവ്വ ദോഷകാരിയാണ്. അപ്പോൾ ആ ചൊവ്വയ്ക്ക് വേണ്ടിയുള്ള പരിഹാരം നമ്മൾ തീർച്ചയായിട്ടും പൃഷ്ടാവിന് അഥവാ ജാതകന് നമ്മൾ പറഞ്ഞു കൊടുക്കണം. അപ്പം ലഗ്നത്തിൽ നമ്മൾ ചർച്ച ചെയ്തു. അതിനുശേഷം നമുക്ക് നോക്കാം, ഇനി ഉള്ള രണ്ടില് ഗ്രഹങ്ങളില്ല, മൂന്നില് ഗ്രഹങ്ങളില്ല, നാലില് ഗ്രഹങ്ങളില്ല, അഞ്ചാം ഭാവം എന്ന് പറയുമ്പം സന്താനഭാവമാണ്. ഈ സന്താനഭാവം തീർച്ചയായിട്ടും നമുക്ക് നല്ലതല്ല. രാഹുസ്ഥിതി അവിടെ നല്ലതല്ല. അഞ്ചാം ഭാവത്തിലെ രാഹുസ്ഥിതി ഒട്ടും നന്നല്ല. എന്നുവെച്ചാൽ അത് തന്നെയുമല്ല, ആ രാഹുവിന് ഗുളിക യോഗം കൂടി ചെയ്യുന്നുണ്ട്. അപ്പം സന്താനഭാവത്തിന് ദുരിതം തരുന്ന ഗ്രഹസ്ഥിതിയാണ് ഈ രാഹു ഗുളിക യോഗം നിൽക്കുന്നത് തന്നെ. ഇനിയും രാഹു വേറൊരു പ്രമാണം പറയുന്നുണ്ട്. അതായത് രാഹു ചന്ദ്രനോടുകൂടി അഞ്ചിൽ നിന്നാൽ പുത്രനാശത്തെ ചെയ്യുമെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ അപ്പോൾ അതിൻ്റെ പ്രമാണം തന്നെ പറയുന്നത് ഇതാണ്: രാഹു സുതസ്ഥ ശശിനാനു ഗോഭി പുത്രസ്യ ഹർത്താ കവിത സദൈവ ഗോഹാന്തരേ സോപി സുതൈകമാത്രം ധത്തേ പ്രമാണം മലിനം കുചേലം എന്നാണ് പറയുന്നത്. അതായത് ഇവിടെ ചന്ദ്രനില്ല, പക്ഷേ ചന്ദ്രനോട് നിന്ന് കൂടി നിന്നാൽ പുത്രനാശം ഭവിക്കുമെന്നാണ്. പക്ഷേ ഇവിടെ നമ്മൾ ചന്ദ്രനില്ലാത്ത ഫലം പറയുകയാണെങ്കിൽ തന്നെ രാഹു ഈ അഞ്ചാം ഭാവത്തിൽ നിന്നാൽ ജാതകൻ എപ്പോഴും കോപത്തോടു കൂടിയവനായിരിക്കുകയും ചെയ്യും. രാഹു ഏത് രാശിയിൽ നിന്നാലും ഒരു പുത്രനെ ഉണ്ടായിരിക്കുള്ളൂ, ഒരു സന്താനമേ ഉണ്ടായിരിക്കുള്ളൂ എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ഈ വ്യക്തി മലിനനും ദരിദ്രനുമായും ഭവിക്കുമെന്നും പറയുന്നുണ്ട്. അതായത് അഞ്ചാം ഭാവം പുണ്യകർമ്മം, പൂർവ്വ പുണ്യമാണ്. അവിടൊക്കെ അവിടെ ആ സ്ഥാനത്ത് രാഹു ഗുളിക സ്ഥിതിയൊക്കെ വന്നാൽ നമ്മുടെ പൂർവ്വ പുണ്യത്തിനെ കൂടി ബാധിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ അഞ്ചാം ഭാവം എന്ന് പറയുമ്പം ലഗ്നം 5 8 ഈ ഭാവം നമ്മൾ പ്രശ്നങ്ങളിലും ഒക്കെ നമ്മൾ സാന്നിധ്യം പറയുന്നുണ്ട്, പ്രസൻസ്. അതായത് ദേവതമാരുടെ അല്ലെ ദേവതകളുടെ സാന്നിധ്യമൊക്കെ നമ്മൾ ദേവപ്രശ്നത്തിലും അഷ്ടമംഗല പ്രശ്നത്തിലും അഥവാ കുടുംബ പ്രശ്നത്തിലൊക്കെ നമ്മൾ പറയുന്നുണ്ട്. പക്ഷേ ഇവിടെ ജാതകത്തിൽ നമ്മൾ വേണ്ടി വന്നാൽ അത് നമ്മൾ കൺസിഡർ ചെയ്യണം, അതിനെ കണക്കിലെടുത്തിട്ട് നമ്മൾ ഫലം പറയണം. അപ്പോൾ ഇവിടെ ഏതായാലും അഞ്ചാം ഭാവത്തിലെ രാഹുസ്ഥിതി അതോടൊപ്പം തന്നെ ഗുളിക സ്ഥിതി ഒട്ടും നന്നല്ല അഞ്ചാം ഭാവത്തിൽ. അപ്പോൾ അങ്ങനെയുള്ള ഒന്നുകിൽ ഈ അഞ്ചിൽ രാഹു ഗുളികൻ നിന്നാൽ സന്താന വൈകല്യം അഥവാ സന്താനം കാലത്തിന് ശേഷം വളരെ നാളുകൾക്ക് ശേഷം ഒന്നാമത് സന്താന ദുരിതമാണ് പറയുക, സന്താന ക്ലേശം, സന്താന ദുരിതം, സന്താന ഇല്ലായ്മ, അല്ലെങ്കിൽ സന്താനത്തിന് അംഗവൈകല്യങ്ങൾ, ഇതെല്ലാം ഈ അഞ്ചിൽ രാഹുവും ഗുളികനും കൂടി നിൽക്കുന്നതുകൊണ്ട് തീർച്ചയായിട്ടും നമ്മൾ പറഞ്ഞു കൊടുക്കണം. അതങ്ങനെ വേണം, അങ്ങനെ തന്നെ നമ്മൾ പറയണം. അപ്പോൾ ഇത് അഞ്ചിലെ രാഹു ഗുളിക സ്ഥിതി ഒട്ടും നന്നല്ല, അത് സന്താനങ്ങളെ എഫക്റ്റ് ചെയ്യും, അല്ലെ സന്താനങ്ങളെ ബാധിക്കുന്നതായിരിക്കും എന്ന് പറയുന്നുണ്ട്. അടുത്ത ഇനി നമുക്ക് അഞ്ചിലെ ഗുളിക സ്ഥിതി ഞാൻ പറഞ്ഞല്ലോ, ഗുളികൻ 11-ാം ഭാവം ഒഴിച്ചാൽ ഗുളികൻ 11-ാം ഭാവത്തിൽ ഗുണം ചെയ്യുമെന്ന് പറയുന്നുണ്ട്. എന്നാൽ ഗ്രഹനിലയിൽ ലഗ്നത്തിൽ ഗുളികൻ മാത്രം നിന്നാലും നല്ല ഫലം പറയുന്നുണ്ട്. പക്ഷേ നല്ല ഫലം പറയുന്നതോടൊപ്പം തന്നെ ആ പൃഷ്ടാവ് അല്ലെങ്കിൽ ആ ജാതകൻ ജനിക്കുന്ന സമയത്ത് അരിഷ്ടാദി കാര്യങ്ങളൊക്കെ വരുമെന്നും പറയുന്നുണ്ട് ഗുളികൻ നിന്നാൽ. പക്ഷേ സൽഫലങ്ങളും പറയുന്നുണ്ട് ലഗ്നത്തിൽ ഗുളികൻ നിന്നാൽ. ഓക്കെ, അപ്പോൾ ഇവിടെ നമുക്ക് അഞ്ചാം ഭാവത്തിലാണ് ഗുളികൻ. അതുപോലെ ഇനി നമുക്ക് ശനി, ആറാം ഭാവത്തിലെ ശനി, ആറാം ഭാവത്തിലെ ശനി എന്ന് പറയുമ്പോൾ നമുക്ക് ആറാം ഭാവം ശത്രുഭാവമാണ്, അതായത് വ്യയഭാവമാണ്. കേസ്, വഴക്ക് ഇതെല്ലാം ആറാമിടത്തിനെ കൊണ്ടാണ് നമ്മൾ ചർച്ച ചെയ്യേണ്ടത്. ഇവിടെ ശനി ആറാമിടത്ത് ബലഹീനനായി നിൽക്കുകയാണെങ്കിൽ അഥവാ നീചം, ശത്രുക്ഷേത്രം ഇവയൊക്കെ വന്നു ഭവിച്ചാൽ തൻ്റെ കുലത്തിന് ദോഷം നാശത്തെ ചെയ്യുന്നവർ. പക്ഷെ ഇവിടെ ശനി നീചനും ഒന്നുമല്ല. അപ്പം എന്ന് വെച്ചാൽ ശനിക്ക് നീചം സ്ഥാനമെന്ന് പറയുമ്പോൾ തന്നെ മേടമാണ് ശനിയുടെ നീചരാശി. പക്ഷേ ഇത് മീനം രാശിയായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം ശനി നീചസ്ഥാനത്തൊന്നുമല്ല. പക്ഷേ എങ്കിൽ പോലും ശനി ആറാമിടത്ത് നിന്നാൽ, പക്ഷേ ഉച്ചനായിട്ടോ സ്വക്ഷേത്രം മുതലായവയോടുകൂടി ആറാമിടത്ത് നിന്നാൽ ശത്രുക്കളെ നശിപ്പിക്കുന്നവനായിരിക്കുമെന്നും പറയുന്നുണ്ട്. അർത്ഥകാമങ്ങളെ പൂർണ്ണമായി അനുഭവിക്കുന്നവനാവും ഭവിക്കുമെന്നും പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെ പാപന്റെ ആറിലെ സ്ഥിതി ദോഷം പറയുന്നില്ല. പക്ഷേ എപ്പോഴാണ് നമ്മൾ ദോഷം പറയുന്നത്? നീചസ്ഥിതനായിട്ടോ അല്ലെങ്കിൽ ശത്രുക്ഷേത്രത്തിലോ നിൽക്കുന്ന സമയത്ത് നമുക്ക് ശനിയെ കൊണ്ട് ദോഷഫലം പറയാം. ഇവിടെ നമുക്ക് ദോഷഫലം പറയേണ്ട കാര്യമില്ല. ഇവിടെ നമുക്ക് ശത്രുജയം, ശത്രുക്കളെ ജയിക്കുക, അങ്ങനെയൊക്കെയുള്ള ഫലം നമുക്കിവിടെ ആറാം ഭാവത്തിൽ ശനിയെ കൊണ്ട് നമുക്ക് പറയാൻ പറ്റുന്നുണ്ട്. അടുത്തത് 7, 8, 9-ാം ഭാവത്തിലേ ഉള്ളൂ ഗ്രഹങ്ങൾ. അവിടെ ചന്ദ്രനും വ്യാഴവുമാണ്. അപ്പം ചന്ദ്രൻ ഒൻപതിൽ, ചന്ദ്രൻ ഒൻപതാം ഭാവം അറിയാമല്ലോ. ഒൻപതാം ഭാവം എന്ന് പറയുമ്പോൾ പിതാഭാവമാണ്, പിന്നെ ഭാഗ്യസ്ഥാനമാണ് ഒൻപതാം ഭാവം. അപ്പോൾ ഇവിടെ ചന്ദ്രനും ദോഷസ്ഥാനത്തൊന്നുമല്ല. ചന്ദ്രൻ്റെ നീചരാശി എന്ന് പറയുമ്പോൾ വൃശ്ചികം രാശിയാണെന്നറിയാം, അത് നമ്മളത് പറഞ്ഞ് പഠിച്ചിട്ടുള്ളതാണ്. ഇവിടെ മിഥുനം രാശിയിലാണ് ചന്ദ്രൻ നിൽക്കുന്നത്. ചന്ദ്രൻ ഒൻപതാം ഭാവത്തിൽ നിന്നാൽ പല വിധത്തിലുള്ള സുഖ ഫലങ്ങൾ അനുഭവിക്കുന്നവനായിട്ട് വരുമെന്ന് പറയുന്നുണ്ട്. പിന്നെ സ്ത്രീജനങ്ങൾക്ക് സന്തോഷത്തെ പ്രദാനം ചെയ്യുന്ന വ്യക്തിയായിരിക്കും. പക്ഷേ ചന്ദ്രൻ ക്ഷീണനാകാൻ പാടില്ല, നീചസ്ഥിതിയാകാൻ പാടില്ല, ശത്രു ക്ഷേത്രസ്ഥിതിയാകാൻ പാടില്ല. ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നാൽ ദുഃഖിയായിട്ട് ഭവിക്കുമെന്നും പറയുന്നുണ്ട്. പക്ഷേ ഇവിടെ ഒൻപതാം ഭാവത്തിൽ മിഥുനൻ രാശി ആയതുകൊണ്ട് ഇവിടെ സൽഫലം നമുക്ക് പറയണം. അത് തന്നെയല്ല, ഒൻപതാം ഭാവത്തിൽ ഭാഗ്യസ്ഥാനം അതാ പിതാഭാവം, ഈശ്വരാധീന ഭാവം, അവിടെ വ്യാഴമുണ്ട്. അതായത് ബൃഹസ്പതി അഥവാ ചന്ദ്രനും വ്യാഴവും കൂടെ യോഗം ചെയ്ത് നിൽക്കുകയാണ്. അത് നല്ല ഫലമാണ്. ഒൻപതില് ഭാഗ്യസ്ഥാനത്ത് രണ്ട് ശുഭന്മാരാണ് നിൽക്കുന്നത്. ഏറ്റവും കൂടുതൽ ഗുണം ചെയ്യും ഈ ഒൻപതാം ഭാവത്തിൽ ശുഭന്മാർ നിന്നാലെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് ചന്ദ്രനെ കൊണ്ട് നല്ല ഫലം തന്നെ പറയാം. അതുപോലെ തന്നെ നമുക്ക് ബൃഹസ്പതി അഥവാ വ്യാഴത്തിനെ കൊണ്ട് എന്താണ് നമുക്ക് ഫലം നോക്കാം. അതായത് ഒൻപതാം ഭാവം നമ്മളിവിടെ ചർച്ച ചെയ്തു, പിതാഭാവമാണ്, ഭാഗ്യസ്ഥാനമാണ്. അപ്പോൾ വ്യാഴം ഒൻപതാമിടത്ത് നിന്നാൽ ആ വ്യക്തി ഉത്തമ മനുഷ്യനും രാജതുല്യനും ധനവാനും ധന്യനുമായും എന്നാൽ ഉപകാര സ്മരണയില്ലാത്തവനും പിശുക്കനുമായിരിക്കുമെന്നും നമ്മൾ ചിന്തിക്കണം. സുഖം ധനം ഇവയോടുകൂടിയവനും സ്ത്രീജനങ്ങൾക്ക് കാമ്യനുമായിരിക്കുമെന്നും പ്രമാണം പറയുന്നുണ്ട്. അപ്പോൾ ഒൻപതിലെ ഭാഗ്യസ്ഥാനത്തെ വ്യാഴസ്ഥിതി, അതായത് നമ്മൾ ഇപ്പം ശാസ്ത്രങ്ങളൊക്കെ പഠിക്കുമ്പോൾ നമ്മൾ ഗ്രഹനില പഠിക്കുന്ന സമയത്ത് ഒൻപതാം ഭാവത്തിൽ ആദിത്യന് ഗുരുവിൻ്റെയൊക്കെ സ്ഥിതി കണ്ടിട്ടാണ് നമ്മൾ തീരുമാനിക്കുന്നത്. ഈ വ്യക്തിക്ക് അല്ലെങ്കിൽ ഈ പൃഷ്ടാവിന് ഈ ശാസ്ത്രങ്ങൾ പഠിച്ചാൽ അത് കൈകാര്യം ചെയ്യാനുള്ള യോഗം മുന്നോട്ടുണ്ടാകുമോ, അതുകൊണ്ട് ഗുണമുണ്ടാകുമോ, ഇതൊക്കെ നമ്മൾ ചിന്തിക്കുന്നത് ഈ ഒൻപതാം ഭാവം അവിടെ വ്യാഴസ്ഥിതിയും ആദിത്യസ്ഥിതിയൊക്കെ നോക്കിയിട്ടാണ്. ഇവിടെ ചന്ദ്രനും വ്യാഴവും ഒൻപതാം ഭാവത്തിൽ നിൽക്കുന്നത് തീർച്ചയായിട്ടും നല്ല ഫലങ്ങൾ തരും, സൽഫലങ്ങളെ പ്രദാനം ചെയ്യും. അപ്പം അടുത്തത് നമുക്ക് നോക്കാം. 9, 10-ൽ പത്താം ഭാവത്തിൽ ആരുമില്ല, കർക്കിടകൻ രാശിയാണ്, അതായത് ചന്ദ്രൻ്റെ രാശിയാണ്. അതായത് കർമാധിപതിയാകുന്ന ചന്ദ്രൻ ഒൻപതിലാണ്. അതിലോട്ട് നമുക്ക് പിന്നെ ഭാവാധിപനെ കൊണ്ട് പിന്നീട് നമുക്ക് ചർച്ച ചെയ്യാം. ഇപ്പം നമ്മൾ ഭാവത്തിനെ കൊണ്ട് മാത്രമാണ്, ഭാവാധിപതിയെ കൊണ്ട് ചർച്ച ചെയ്ത അടുത്ത എപ്പിസോഡിൽ നമ്മളത് ചർച്ച ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇവിടെ ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ, കർമാധിപതിയാവുന്ന ചന്ദ്രൻ ഭാഗ്യസ്ഥാനത്ത്. അപ്പം ഈ വ്യക്തിക്ക് കർമ്മം കൊണ്ട് തീർച്ചയായും കർമ്മസ്ഥാനത്ത് ഉന്നതി അഥവാ പുരോഗമനം, അതായത് ഐശ്വര്യം ഉണ്ടാവും. അതുപോലെ അതോടൊപ്പം തന്നെ കർമാധിപതിയാകുന്ന കർമാധിപതി സ്ഥാനത്ത്, അതായത് കർക്കിടകം രാശിയിൽ വ്യാഴത്തിൻ്റെ ഉച്ചരാശിയാണ്. അപ്പോൾ ഈ സ്ഥാനത്ത് ഉച്ചരാശിയായി നിൽക്കാൻ കഴിവുള്ള ഗുരു അഥവാ ബൃഹസ്പതി ഭാഗ്യസ്ഥാനത്തുണ്ട്. അതോടൊപ്പം തന്നെ കർമാധിപതിയുമായിട്ട് യോഗം ചെയ്തിട്ട് നിൽക്കുകയാണ്. കർമാധിപതിയാകുന്ന ചന്ദ്രനുമായിട്ട് ഭാഗ്യസ്ഥാനത്ത് ഗുരു ബൃഹസ്പതി യോഗം ചെയ്ത് നിൽക്കുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ഈ പൃഷ്ടാവിന് അല്ലെങ്കിൽ ഈ ജാതകന് പ്രായമാവുമ്പോഴേ ഈ കർമ്മമൊക്കെ ചെയ്യാനുള്ള വയസ്സും പ്രായമൊക്കെ ആവുന്ന സമയത്ത് തീർച്ചയായിട്ടും അതിനുള്ള ഗുണം ഉണ്ടാവും, ഐശ്വര്യപ്രദമായിരിക്കും എന്നാണ് നമ്മൾ ഇവിടെ പറയേണ്ടത്. അടുത്തത് നമുക്ക് 10-ല് ഗ്രഹങ്ങളില്ല എന്ന് പറഞ്ഞു, 11-ല് കേതുവാണ്. 11-ൽ കേതു എന്ന് പറയുമ്പോൾ നമുക്ക് 11-ാം ഭാവം ലാഭഭാവമാണെന്നറിയാം, നമ്മൾ പറഞ്ഞിട്ടുണ്ട്. 11-ാം ഭാവം ലാഭഭാവമാണ്. അതായത് 11-ൽ ഒരുമാതിരിപ്പെട്ട ഗ്രഹങ്ങളൊക്കെ നിൽക്കുന്നത് ശുഭകരം തന്നെയാണെന്ന് പറയുന്നുണ്ട്. അപ്പം 11 അതേ അങ്ങനെ ഒരേ ഒരു ഭാവമേ ഉള്ളൂ. ഏത് ഗ്രഹങ്ങൾ നിന്നാലും വലിയ ദോഷം പറയാനില്ല, എന്നാൽ ഗുണം പറയാമെന്നാണ് പറയുന്നത് ജ്യോതിഷം. ഇവിടെ കേതു 11-ൽ നിന്നാൽ നല്ല വിദ്യാസമ്പന്നനായിരിക്കും എന്ന് പറയുന്നുണ്ട്. വളരെ ഭാഗ്യത്തോടു കൂടിയവനായിരിക്കും. നല്ല വസ്ത്രങ്ങളും ഉത്കൃഷ്ടമായ തേജസ്സും ഒക്കെ ഈ വ്യക്തിക്ക് ഉണ്ടാകാനുള്ള യോഗം പറയുന്നുണ്ട്. പക്ഷേ എപ്പോഴും ഭീതനായിരിക്കും, ഭയം ഉണ്ടായിരിക്കും എന്നാണ് പറയുന്നത്. എന്നാൽ ചിലർക്ക് ദുർഭാഗ്യവശാൽ അല്ലെങ്കിൽ ഭാഗ്യമില്ലാത്ത സന്താനങ്ങളോട് കൂടിയവനാകാനും യോഗം പറയുന്നുണ്ട്. 11-ലെ കേതു എന്നാൽ എപ്പോഴും ലാഭത്തെ പ്രദാനം ചെയ്യുമെന്നും പറയുന്നുണ്ട് ആചാര്യന്മാർ. ഓക്കെ, അപ്പോൾ 11-ാം ഭാവത്തിലെ കേതുവാണ്. അടുത്തത് നമുക്ക് 12-ാം ഭാവമാണ്. 12-ാം ഭാവത്തിൽ ശുക്രനും ആദിത്യനുമാണ് നിൽക്കുന്നത്. അതായത് 12-ാം ഭാവത്തിൽ ശുക്രൻ നിൽക്കുക എന്ന് പറഞ്ഞാൽ തന്നെ അത് അത്ര ശുഭകരമല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. എന്നുവെച്ചാൽ എപ്പോഴും ശുക്രൻ ശുഭഗ്രഹമാണ്. 12-ാം ഭാവം വ്യയഭാവമാണ്. അപ്പം 12-ൽ ശുക്രൻ 12-ൽ നിന്നാൽ ഇവിടെ ശുക്രനെ കൊണ്ട് നമ്മൾ പറയുമ്പോൾ സ്വല്പം വ്യത്യാസം നമുക്കിവിടെ പറയാൻ പറ്റുന്നുണ്ട്. ശുക്രൻ 12-ൽ നിന്നാൽ വലിയ ധനവാനും എന്നാൽ ശിശു പ്രായത്തിൽ തന്നെ വളരെ കുട്ടിയായിരിക്കുന്ന കാലത്ത് തന്നെ വ്യാധിപീഡകൾ ഉള്ളവനായിരിക്കുമെന്നും പറയുന്നുണ്ട്. കപടഹൃദയനും ബലഹീനനും ശരീരത്തിന് ബലമില്ലാത്തവനും എപ്പോഴും മലിനവേഷത്തോടു കൂടിയവനായിരിക്കുമെന്നും പറയുന്നുണ്ട്. പക്ഷെ അവിടെ സ്വല്പം നമുക്ക് ഫലം പറയുന്നത് വലിയ ധനവാനാകാനുള്ള യോഗം പറയുന്നുണ്ട് 12-ലെ ശുക്രന്. അതുപോലെ തന്നെ നമുക്ക് 12-ലെ സൂര്യനെ കൊണ്ട് നോക്കാം. ഈ 12-ലെ സൂര്യൻ നിൽക്കുന്നത് അതായത് വ്യയഭാവത്തിൽ തന്നെയാണ്, പാപഗ്രഹമാണ്. പാപഗ്രഹങ്ങളുടെ പാപസ്ഥിതി അത്ര കണ്ടു മോശമാകാൻ സാധ്യത പറയുന്നില്ല. എങ്കിൽ പോലും നമ്മൾ അതിന്റെ പ്രമാണം എടുത്ത് നോക്കിയാൽ ആദിത്യൻ 12-ാം ഭാവത്തിൽ നിന്നാൽ മന്ദബുദ്ധി ആയിരിക്കുമെന്ന് പറയുന്നുണ്ട്. അധികാമിയായും പരസ്ത്രീകളെ പരിഗ്രഹിക്കുകയും പക്ഷികളെ കൊല്ലുകയും ചെയ്യുന്നവനും ദുഷ്പ്രവൃത്തിയോടും വികൃത ശരീരത്തോടു കൂടിയവനുമൊക്കെ ആയിരിക്കുമെന്ന് പറയുന്നുണ്ട് 12-ലെ ആദിത്യസ്ഥിതി. അതായത് നേത്രരോഗം ഉണ്ടാവും, തീ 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 കൊണ്ട് ശരീരത്തിന് ക്ഷതം വരുത്തുക, തീപ്പൊള്ളലേൽക്കുക, പുത്രന്മാരും ധനവും ഇല്ലാത്തവനായും ഭവിക്കാൻ യോഗം പറയുന്നുണ്ട്. പിന്നെ കണങ്കാലുകളിൽ രോഗമുള്ളവനായും ഭവിക്കുമെന്ന് പറയുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ള ഒരു ഗ്രഹം ഈ ശുക്രൻ, അതായത് ലഗ്നാധിപതിയാകുന്ന ശുക്രൻ 12-ൽ ആദിത്യ യോഗം. അപ്പോൾ ആദിത്യനെ കൊണ്ട് സൽഫലങ്ങളൊന്നും പറയുന്നില്ല 12-ൽ. 12-ൽ പൊതുവെ പറഞ്ഞാൽ ഏത് ഗ്രഹങ്ങൾ 12-ൽ നിന്നാലും അത് ദോഷം തന്നെയാണെന്നും കോമണായിട്ട് ഒരു പ്രമാണം ജ്യോതിഷത്തിൽ പറയുന്നുണ്ട്. 12-ാം ഭാവം നല്ല ഭാവമല്ല, അത് പാപന്മാരായിക്കോട്ടെ ശുഭന്മാരായിക്കോട്ടെ, അപ്പം അതിന് സൽഫലം പറയുന്നില്ല. അതോടൊപ്പം തന്നെ ലഗ്നാധിപതിയാവുന്ന ശുക്രനുമായിട്ട് യോഗം ചെയ്ത് നിൽക്കുമ്പോൾ ഈ ആദിത്യൻ ഇത്രയും നമ്മൾ ദോഷം നമ്മൾ കണ്ടു പറഞ്ഞ സ്ഥിതിക്ക് ഈ ശുക്രനെയും കൂടെ ബാധിക്കില്ലേ ഇതെല്ലാം? ശുക്രൻ കളത്രകാരകനല്ലേ, ലഗ്നാധിപതിയല്ലേ? അപ്പം ഈ സൂര്യൻ ഈ ശുക്രനെ കൂടെ ദുഷിപ്പിക്കുന്നു എന്ന് നമ്മൾ ജ്യോതിഷത്തിൽ അല്ലെങ്കിൽ ഗ്രഹനില പഠിക്കുന്ന സമയത്ത് നമ്മൾ പറയണം. അപ്പം ഇതാണ് 12 രാശിയിൽ നിൽക്കുന്ന ഗ്രഹങ്ങളെ പറ്റിയുള്ള വിശകലനം. അടുത്ത എപ്പിസോഡിൽ നമ്മൾ ഈ 12 ഭാവങ്ങളും ആ ഭാവാധിപന്മാർ ഏതെല്ലാം ഭാവങ്ങളിൽ നിൽക്കുന്നു അതിന്റെ ഗുണദോഷ ഫലങ്ങൾ നമ്മൾ അടുത്ത ഇതിന്റെ തുടർച്ചയായിട്ടുള്ള എപ്പിസോഡിൽ പറയുന്നതായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും ഈ എപ്പിസോഡ് എല്ലാവരും മനസ്സിലാക്കുക. ഓരോ എപ്പിസോഡുകളും നമ്മൾ മനസ്സിലാക്കി പോയെങ്കിൽ മാത്രമേ നമുക്ക് ഒരു ജാതകം അല്ലെങ്കിൽ ഒരു ഗ്രഹനില പഠിച്ച് അതിന്റെ ഫലപ്രവചനം നമുക്ക് ചെയ്യാൻ പറ്റുകയുള്ളൂ. അപ്പോൾ അതെല്ലാവരും നന്നായിട്ട് മനസ്സിലാക്കി കൈകാര്യം ചെയ്യണമെന്ന് വീണ്ടും വീണ്ടും അഭ്യർത്ഥിക്കുന്നു. അടുത്ത എപ്പിസോഡിൽ കാണുന്നത് വരെ നന്ദി, നമസ്കാരം. ഹരി ഓം, ഹരി ഓം, ഹരി ഓം.